എവിടെയെങ്കിലും ആ പേരിന് ഒരു അവകാശം ഉണ്ടെങ്കിൽ നമ്മളൊരു അല്പസമയം, അതായത് ഒരു ചുരുങ്ങിയ സമയം, അദ്ദേഹത്തിന് വേദിയിൽ എത്താനുള്ള സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം. പക്ഷെ വയനാടുകാര്, കൽപ്പറ്റക്കാര് എല്ലാവരും ഞങ്ങളോടൊന്ന് സഹകരിക്കണം. ആ പേര് അനൗൺസ് ചെയ്യുമ്പോൾ ആ പേരിലോ ആ നമ്പറിലുള്ള വ്യക്തിയെ കണ്ടുപിടിക്കാനും അദ്ദേഹത്തെ നമുക്ക് ഭംഗിയായിട്ട് മനസ്സിലാക്കാനുള്ള ടൈമാണ്. ലക്കി ഡ്രോ എടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി കല്യാണി ഇതാ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ആ വിജയുടെ പേര് അനൗൺസ് ചെയ്യാം അല്ലേ? അനൗൺസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇത്തവണ ഈ വിന്നറിന്റെ പേര് അനൗൺസ് ചെയ്യാനായിട്ട് ഞാൻ കല്യാണിയുടെ കയ്യിൽ മൈക്ക് കൊടുക്കുകയാണ്. അത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ തന്നെ അനൗൺസ് ചെയ്ത് കേൾക്കാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
പേര് മാത്രം മതി മാഡം, പേര് മാത്രം.
Anusree KS. Congratulations. ഇവിടെ ഉണ്ടോ?
Anusree KS. Anusree KS ആണ് നമ്മുടെ വിന്നർ. 10 പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി. അനുശ്രീയുടെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 942 എന്ന 3 അക്കത്തിലാണ്. മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ 3 അക്കം 942 എന്നാണ്. 10 പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിന്റെ ഭാഗ്യതാരത്തെ, കൽപ്പറ്റയുടെ ഭാഗ്യതാരത്തെ കാണാനായി നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ്, കൊതിച്ചിരിക്കുകയാണ്. ഭാഗ്യദേവതയായി ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ തെരഞ്ഞെടുത്ത ആ ഭാഗ്യശാലി 10 ലക്ഷം രൂപ. തീർച്ചയായിട്ടും നമുക്കറിയാം ഇന്നത്തെ ഒരു സമയത്ത് ലക്ഷക്കണക്കിന് രൂപ വരുന്ന സമ്മാനങ്ങൾ ഇതിനു മുമ്പും യെസ് ഭാരത് വെഡിങ് കളക്ഷൻസ് നൽകിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഡിസൈനർ കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപകളുടെ സമ്മാനം, 25 ലക്ഷം 30 ലക്ഷത്തിനൊക്കെ സമ്മാനങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ നൽകിയിട്ടുണ്ട്. ഇന്നിവിടെ 10 പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന വിജയിയെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ആവേശമായി അഭിമാനമായി മാറുന്ന ഒരു മുഹൂർത്തം. അനുശ്രീ, കൺഗ്രാറ്റുലേഷൻസ് അനുശ്രീ. അനുശ്രീയേക്കാൾ കൂടുതൽ സന്തോഷം അനുശ്രീയുടെ കൂടെ നിന്ന് അവർക്കായിരുന്നു. നിങ്ങൾക്കാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ സ്നേഹം. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട്. ആത്മാർത്ഥതയോട് കൂടി ആ സമ്മാനം അവർക്ക് കിട്ടിയില്ലെങ്കിലും അവരുടെ കൂടെ നിന്ന് ഒരാൾക്ക് കിട്ടിയ സന്തോഷം അവർക്ക് കിട്ടിയത് പോലെയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് നമ്മൾ. മൊബൈൽ നമ്പർ ഒന്ന് കൂപ്പൺ നമ്പറും ഒക്കെ ഒന്ന് മാച്ച് ചെയ്ത് നോക്കുകയാണ്. യെസ് ഭാരത് ഗ്രൂപ്പിന്റെ പ്രിയപ്പെട്ട സാരഥികൾ അത് മാച്ച് ചെയ്ത് നോക്കുന്നു. അനുശ്രീയുടെ കൈകളിൽ ഒരുപാട് കൂപ്പണുകളുണ്ട്. ആ കൂപ്പണുകളിൽ ഒരു കൂപ്പണിനാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. കൂപ്പൺ നമ്പർ ഞാൻ അനൗൺസ് ചെയ്യാണ്. കൂപ്പൺ നമ്പർ നമ്മളിവിടെ വെച്ച് അനൗൺസ് ചെയ്യുന്നു. 10 പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലിയാണ് നമ്മുടെ കൂടെയുള്ളത്. കൂപ്പൺ നമ്പർ 8 7 3 2 5. അടിച്ചു മോളെ! കൺഗ്രാറ്റുലേഷൻസ്. ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ ഇതിനു മുൻപും യെസ് ഭാരത് ഗ്രൂപ്പ് നമുക്കായിട്ട് നൽകിയിട്ടുണ്ട്. 10 പവൻ സ്വർണം നിങ്ങളുടെ കയ്യിലേക്കായിട്ട് എത്താൻ പോകുന്നു. ഈ 10 പവൻ സ്വർണം യെസ് ഭാരത് ഗ്രൂപ്പിന്റെ വിജയ മുദ്രയുമായി ഇന്ന് നിങ്ങൾ എല്ലാവരുടെയും മുൻപാകെ കൈമാറാൻ പോകുന്ന അഭിമാന നിമിഷമാണ് നമ്മൾ കാണുന്നത്. ഈ 10 പവൻ സ്വർണത്തിന്റെ അവകാശിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അനുശ്രീയാണ് കല്യാണിയുടെ കൂടെ ഈ വിജയിയായിട്ട് എത്തി നിൽക്കുന്നത്. അനുശ്രീയുടെ മനസ്സിൽ ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്ന് എനിക്കറിയാം അല്ലെ? അത്രത്തോളം ഞെട്ടിയിരിക്കുകയാണ് സ്വാഭാവികം. 10 പവൻ സ്വർണം ഇവിടെ വെച്ച് കൈമാറുകയാണ്. ഒരു വലിയ കയ്യടികളോട് കൂടി തന്നെ യെസ് ഭാരത് കളക്ഷൻസിന്റെ 10 പവൻ സ്വർണം നേടിയ വിജയിയെ നമ്മൾ ഈ വേദിയിൽ കണ്ടെത്തിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണമാണ് നമ്മളിവിടെ. അതിൽ ഞങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കണമെന്ന് കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇത്രയും അധികം ആളുകൾ രാവിലെ മുതലേ ഇവിടെ നിൽക്കുവാണ്, വലിയ പ്രതീക്ഷയോടെ ഈ ഷോറൂം സന്ദർശിക്കാനും പർച്ചേസ് ചെയ്യാനും കല്യാണിയെ കാണാനും ഒക്കെയായി. ആ കൂട്ടത്തിലാണ് കല്യാണി എടുത്ത് ഒരു പേര് അനൗൺസ് ചെയ്യുന്നത്, അനുശ്രീ എന്ന പേര് അല്ലേ? ഈ അനുശ്രീ എന്നുള്ള പേര് ഒരുപാട് ഭാഗ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പേരാണ്. പ്രത്യേകിച്ചും യെസ് ഭാരതിന്റെ ഐശ്വര്യമുള്ള സ്ത്രീയായിട്ട് അല്ലേ, ആ ഐശ്വര്യം നിലനിൽക്കുന്ന ഒരാളായി മാറിയിരിക്കുന്നു. കുന്നുമ്മേൽ കുടുംബാംഗമാണ്, കൽപ്പറ്റക്കാരിയാണ്. മൊബൈൽ നമ്പർ നമ്മൾ മാച്ച് ചെയ്ത് നോക്കി, കൂപ്പൺ നമ്പർ മാച്ച് ചെയ്ത് നോക്കി, അവകാശപ്പെട്ട 10 പവൻ സ്വർണം കൈകളിലേക്കായി എത്തിയിരിക്കുകയാണ്. എന്റെ പൊന്നനുശ്രീ ഒന്ന്.